2018-ൽ നടയടച്ച് ശുദ്ധികലശം നടത്തിയത് തന്റെ നിർദ്ദേശപ്രകാരം: PS Sreedharan Pillai. 2018-ൽ യുവതികൾ മല കയറാനെത്തിയ ഘട്ടത്തിൽ നട അടച്ചിടാമെന്ന് തന്ത്രിക്ക് ഉപദേശം നൽകിയത് താനാണെന്ന് ശ്രീധരൻപിള്ള വെളിപ്പെടുത്തി. തന്റെ പുതിയ പുസ്തകത്തിലെ ശബരിമല സമരവും സുവർണാവസര വിധിയും എന്ന അധ്യായത്തിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു. ശബരിമല യുവതീ പ്രവേശനം തടയുന്നതിനായി 2018-ൽ നടയടച്ച് ശുദ്ധികലശം നടത്തിയത് തന്റെ നിർദ്ദേശപ്രകാരമാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ സുവർണാവസരമെന്ന് പറഞ്ഞാൽ കുറ്റമാകുന്ന വിചിത്രമായ നാടാണ് ഇതെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തന്നോട് മാപ്പ് പറയണം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷന് തന്റെ പാർട്ടി പ്രവർത്തകരോട് ഒരു റൂമിലിരുന്ന് പ്രസംഗം നടത്തുമ്പോൾ മനസ്സിൻ അടിത്തട്ടിലുള്ള കാര്യങ്ങളാണ് വരിക. അദ്ദേഹത്തിനത് പറയാനാകില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണെന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. അതെവിടെയും പ്രചരിപ്പിക്കാൻ താൻ ശ്രമിച്ചിട്ടില്ലെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. പോലീസ് സംരക്ഷണയിൽ രഹ്ന ഫാത്തിമ സന്നിധാനത്തേക്കെത്തിയ സാഹചര്യത്തിലാണ് തന്ത്രിയെ ബന്ധപ്പെടാൻ തനിക്ക് നിർദ്ദേശം ലഭിച്ചത്. ഒരു പ്രമുഖ ഹിന്ദു സമുദായ നേതാവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് തന്ത്രിക്ക് നിയമോപദേശം നൽകിയത്. അതനുസരിച്ച് നടയടച്ച് ശുദ്ധികലശം നടത്തുന്നത് കോടതി അലക്ഷ്യമാകില്ലെന്ന് തന്ത്രിയെ ബോധ്യപ്പെടുത്തിയെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. സുപ്രീം കോടതി വിധിയിൽ നടയടയ്ക്കുന്നത് സംബന്ധിച്ച് പരാമർശമില്ലാത്തതിനാൽ കോടതി അലക്ഷ്യമുണ്ടാകില്ലെന്ന് ഉറപ്പു നൽകി. ഇതിന്റെ പേരിൽ അറസ്റ്റുണ്ടായാൽ താനും ലക്ഷക്കണക്കിന് ഭക്തരും അത് നേരിടാൻ തയ്യാറാണെന്ന് അറിയിച്ചു. ഇതോടെയാണ് രഹ്ന ഫാത്തിമ നടപ്പന്തലിനടുത്തെത്തിയപ്പോൾ നടയടച്ച് ശുദ്ധികലശം നടത്താൻ തീരുമാനിച്ചതെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. തന്ത്രിക്കെതിരായ കേസ് പ്രഥമദൃഷ്ട്യാ നിലനിൽക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തെളിവിന്റെ ഒരു കണിക പോലുമില്ലെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. 41 ദിവസം ഇതുപോലെ ഒരാളെ പിടിച്ച് ജയിലിലിടുന്ന സാഹചര്യം പൊടുന്നനെ ഉണ്ടായതല്ല. കുറച്ചു കാലങ്ങളായി കേരളം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സ്വീകരിക്കുന്നതിന്റെ ഫലമാണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ഗൂഢാലോചനാ കുറ്റം ആരോപിക്കുമ്പോൾ അത് കൃത്യമായി പരിശോധിക്കണമെന്ന നിയമവ്യവസ്ഥ ഇവിടെ ലംഘിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.